ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ 2 ദിവസം വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു, സുഖമില്ലാതെയൊക്കെ ഇരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ വീണ്ടും വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ അരി വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി അപ്പോൾ ഇങ്ങനെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയാക്കി എടുക്കാനല്ല അത്. അപ്പോൾ നല്ലോണം ഇത് വാടി വരുമ്പോൾ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും. ക്യാരറ്റ് പുട്ട് റെഡിയായി. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് കലക്കിപ്പാർന്ന അപ്പട്ടാ, കലക്കി ഒഴിക്കലൊക്കെ എന്ന് പറയുമല്ലോ. അപ്പോൾ അരി വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തി അരച്ചെടുത്തിട്ടുള്ള അപ്പമാണ്. അപ്പം ഞാൻ ഈ അപ്പത്തിന് ഒരു ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നുമില്ല. അപ്പം ചെറുപയറൊക്കെ ഒന്ന് വേവിച്ചിട്ട് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് അങ്ങനെ ഒരു കൂട്ടാൻ കേട്ടോ. വറുക്കണമൊന്നുമില്ല, ചെറുപയർ പച്ചയ്ക്ക് തന്നെ ഒന്ന് വേവിച്ചെടുക്കാനാണ്. വറുത്താൽ ഒന്നുകൂടെ നന്നായിരിക്കും. ഇപ്പോൾ വറുക്കാനുള്ള ടൈമൊന്നുമില്ല. അങ്ങനെ പയറൊക്കെ ഒന്ന് നല്ലപോലെ കഴുകി കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് അപ്പം ഉണ്ടാക്കുകയും ചെയ്യണം. പിന്നെ കുറച്ച് സബോളയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയൊക്കെ ചെയ്യട്ടെ. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ മൊബൈലൊന്ന് ചാർജിലും കൂടെ ഇട്ടിട്ട് കേട്ടോ, തീരെ ചാർജില്ല. പയറൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കറിയാക്കി എടുക്കാനല്ല, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊന്ന് കൂടുതൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പയറ് താളിക്കാനുള്ളത്. ഇത് കുറച്ച് ക്യാരറ്റ് ഉപ്പേരി വെക്കണം, പിന്നെ രസം ഉണ്ടാക്കണം. കുറച്ച് വലിയ ക്യാരറ്റ് നോക്കി ഞാൻ വേഗം എടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചോപ്പറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ചീകി എടുത്തിട്ട് ഉപ്പേരി വെക്കാനാണ്. അങ്ങനെ വെച്ചാലാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. സബോള, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, തക്കാളി എല്ലാം കൂടി ഇട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നല്ലോണം ഇത് വാടി വരുമ്പോൾ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചിക്കൻ മസാല ഇഷ്ടമുള്ളവർക്കൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ അതെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഈ പയറും കൂടെ ഇതിലിട്ടിട്ട് കുറച്ച് ലേശം ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയായിരിക്കും. അപ്പോൾ ചെറുപയർ ഇങ്ങനെ കറി വെച്ച് കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴിച്ചോ, സൂപ്പറാണ് കേട്ടോ. കഴിച്ച് നോക്കൂ.
അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി കേട്ടോ, അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയൊന്നും ഇട്ടിട്ടില്ല. ഇനി ഈ പയർ അങ്ങോട്ട് ഇതിലിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതാ കുറച്ചിങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ കുറച്ചിങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കഴിക്കണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ബാക്കിയുള്ളതിൽ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലേശം ഒന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ അത് അത്ര ഇങ്ങോട്ട് വെള്ളമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസൊക്കെ മതി. തേങ്ങയൊന്നും ഇല്ലെങ്കിലും കറി പയർ നല്ലപോലെ വെന്തത് കൊണ്ട് കറിയൊക്കെ നല്ലോണം കുറുകിയിരിക്കുന്നുണ്ട്. മീനല്ല, അത് പയറാണ്. കുട്ടിക്ക് തരട്ടെ? അവൻ ഇങ്ങനെ മണമടിച്ചപ്പോഴേ മീന് മീന് പറഞ്ഞിട്ട് വരികയാണ്. എന്താണ്? അതിൽ മീനില്ല, പയറാണ്. പയറ് എന്താണ്? ഇതാ കണ്ട പയറ്. തരട്ടെ? വേണ്ട, പയറ് വേണ്ട. അയ്യനെ പയറ് തരട്ടെ? ഇത് രസം വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം ഇട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഉലുവ, കടുക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, ഉള്ളി, ഉണക്കമുളക്, പിന്നെ ഈ പുളി പിഴിഞ്ഞ വെള്ളത്തിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടാ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടാ. കായം ഇല്ലാത്തത് കൊണ്ട് ഒഴിവാക്കി, കായം ഇവിടെ ഇല്ല. അപ്പോൾ അതിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ രസമൊക്കെ ഇവിടെ ആയിട്ടാ. പിന്നെ ഇത് ക്യാരറ്റ് ഉപ്പേരി വെക്കാനാണ്. സബോളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് സബോളയും പച്ചമുളകൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ക്യാരറ്റൊക്കെ അത് അതേപോലെ ചീവി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടു. ഇനി ക്യാരറ്റ് കൊട്ടിയിട്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കിയിട്ട് ഇളക്കി കൊടുത്തിട്ട് ചെറുതാക്കി ചെറിയ തീയിലിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അപ്പോൾ എല്ലാം ഒന്ന് ജോയിൻ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ കിടന്ന് വെന്തോട്ടെ. അപ്പോൾ അത് കുറച്ച് ഓട്സ് കൊണ്ട് പുട്ടുണ്ടാക്കാനാണ്. അപ്പോൾ അപ്പം കുറച്ച് തികയാണ്ടായി. ഇത് വറുത്ത് വെച്ച ഓട്സാണ് കേട്ടോ. ഞാൻ ആദ്യം വറുത്തപ്പോൾ കുപ്പിയിലിട്ടതാണ്. ഞാനിങ്ങനെ കേട്ടോ ഓട്സ് കൊണ്ട് ക്യാരറ്റൊക്കെ ചേർത്ത് പുട്ടുണ്ടാക്കുക. ചീകിയ ക്യാരറ്റിൽ കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിതിങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. വെള്ളം നോക്കി നോക്കി കുടഞ്ഞു കൊടുത്താൽ മതി. കാരണം ഈ ക്യാരറ്റിൻ്റെ നനവൊക്കെ ഉള്ളത്. അപ്പോൾ വെള്ളമൊക്കെ നോക്കി നോക്കി കുടഞ്ഞു കൊടുത്തിട്ട് കുറച്ചും കൂടി ഓട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ നനവ് ക്യാരറ്റ് കൂടിയ പോലെ ഞാൻ കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് നനച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഓട്സ് കൊണ്ട് ഇങ്ങനെ പുട്ടുണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചോളൂ, അടിപൊളിയായിരിക്കും. വറുക്കാണ്ടും ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഓട്സ് വറുക്കാണ്ടും ഉണ്ടാക്കാം, എന്നാലും വറുത്തിട്ടുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.